ഇന്നൊരു ബ്രോക്കറ് വന്നായിരുന്നു ഒരൊന്നര കോടി രൂപയൊക്കെ തന്നെ പാർട്ടിയടിയാണ് നാലഞ്ച് തൻ്റെ അല്ലേ അവർ പഴയ കെട്ടിടവും അവരിടിച്ച് പൊളിച്ച് കളയും സംസാരിക്കേ അമ്മ വെല്ലല്ലേ പ്രോപ്പർട്ടി നേരാണ് അതുകൊണ്ടാണ് ഇത് ഇപ്പോഴും ബാക്കി നിക്കണത് ഇല്ലെങ്കിൽ മരിക്കണാനും കൂടെ അയനട ഇതും പിറ്റു തൊളിച്ചാനേ മുങ്ങിത്താട ബോട്ടിപ്പെട്ട പോലാണ് മമ്മയും മോളും ഇപ്പൊ ഇത് വിൽക്കല്ലാണ്ട് അങ്ങേര് വരുത്തി വെച്ച കടം വിട്ടാ വേറെന്താണ് വഴി ഞാനിവിടെ വന്നപ്പോഴും ഇതൊക്കെ തന്നെയല്ലേ അവസ്ഥ എനിക്ക് എന്നും ഞാൻ സംസാരിക്കാ എന്നിട്ട് നിങ്ങ രണ്ടാളും കൂട്ടി ഒരു വാടക ഈ കച്ചവടം നടന്ന എന്റെ കുറച്ച് ബാധികളൊക്കെ തീർന്നു കിട്ടാറുണ്ട് ഓ അപ്പ അതാണ് അല്ലാതെ പച്ചക്കറ ഇടം കേറി രണ്ട് പെഗ് മതി ഇതിപ്പോ ഞാൻ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിലോ ഇല്ലെങ്കി ചെട്ടിയിലെ വാറിലും കാച്ചാട്ട് ശീലായിട്ടെ വേണ്ട ഇതെന്താ സാറേ ഇതും അടിച്ചില്ല അടിച്ചു തന്നെ Það þarf að við erum að vera. Það er að vera. Það er að vera. Það er að vera. ആണോ ആഹാ എന്തേലും കഴിച്ചോ കഴിച്ചോ ഇല്ല മോളെ നാ ഇത് ഉണ്ട് ഇവിടെ പറഞ്ഞ എന്നിട്ട് തിരിച്ചു പോന്നല്ലേ ദുബായിക്ക് ഇല്ലെന്നേ ഇനി നാട്ടിൽ തന്നെ കൂടാന്ന് വെച്ചു ഒന്നുമില്ല ആ ജോലി മടുത്തു തീരെ ക്രിയേറ്റിവിറ്റി ഇല്ല പിന്നെ എന്റെ യൂട്യൂബ് ചാനലിപ്പോ ഭയങ്കര ട്രെൻഡിംഗ് ആ ഐഷൂസ് ലോഗ് നീ കാണാറുണ്ടാവൂല്ലേ എനിക്കിപ്പോ ഭയങ്കര ഫാൻസാ അതുകൊണ്ട് ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാന്ന് വെച്ചു ആവശ്യത്തിന് കാശ് നാട്ടിൽ തന്നെ ഉണ്ടാക്കാം പിന്നെ മിഥുന്റെ ചാനലിൽ ഫ്രീലാൻസിങ്ങും ഉണ്ട് അത് നന്നായി നമുക്ക് നമുക്കിടയ്ക്ക് കാണാമല്ലോ തീർച്ചയായും നിന്റെ വിശേഷങ്ങൾ പറ കുറെ ഉണ്ട് അതൊക്കെ നേരിട്ട് കാണുമ്പോൾ പറയാം ഞാൻ വിളിക്കാം നിന്നെ ഗുഡ് നൈറ്റ് ആയോ പിന്നല്ലാതെ ഇത്തരം വർത്തമാനം വേണ്ട വിവേക് ഞാനെപ്പോഴും ഓ വിട്ട് ഞാൻ ഫുഡ് കൊടുത്തു അമ്മ കഴിച്ചില്ല നീ വരട്ടെന്ന് അതെന്താ വിവേക് ഫുഡ് വന്നിട്ട് അമ്മ ഓ അയാൾ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നേ ഉണ്ടായിരുന്നു ഇവിടെ നിനക്കൊരു ഒരു കുപ്പി ബീർ വാങ്ങിപ്പിച്ചായിരുന്നു ഒരു മൂടിന് ഒരു ഗ്ലാസ് വേണമെന്ന് അമ്മയോട് ചോദിച്ചു അമ്മയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടില്ല മമ്മിയുടെ അവസ്ഥ വിവേകിന് അറിഞ്ഞൂടെ

हुए मम्मा प्रेजेंस ഞാനെന്ത് ചെയ്യാനാണ് മമ്മ എങ്ങനെയാ ഞാൻ അയാളോട് പറയാ നമുക്കെല്ലാം അറിയാവുന്നല്ലേ എന്ത് ഷൂട്ട് ആസ് യുഷു ഓരോ ഡയലോഗ് ശരി സാർ यस സാർ അത്ര തന്നെ മ്മയുടെ കണക്കാൻ മാറിയോ എന്നാ ഇതുകൂടി വിളിച്ചൊന്നും അ ഇതെന്നോ ഓരോടിയാ കുളിച്ച് ഫ്രഷ് ആയി ദാ ഇട്ടുണ്ട് എനിക്ക് നേരെങ്ങണം ഉറങ്ങിക്കോ പക്ഷെ എന്റർടൈൻമെന്റുകൾ ഒക്കെ കഴിഞ്ഞിട്ട് ദേ ഇന്ന് എനിക്ക് ഒന്നിനും വയ്യ അങ്ങനെ പറഞ്ഞേ എങ്ങനെയാ മൂന്നാല് ദിവസായില്ല പോയിട്ട് അവിടെ എന്താ ബാരി ഒന്നിനും സമാദിക്കില്ലേ അതൊരു വലിയ വാടല്ല മോളേ അങ്ങുകളാണോ നീ ഹിയർ समथिंग വെരി ഹോട്ട് ആൻഡ് സോഡാ സുകിപ്പിക്കേണ്ട എണി ദേ ചല്ലേ

ഹലോ വിവേകേട്ട വല്ല ലേഹിയും പുറത്തും മറന്നു വെച്ചായിരുന്നോ എന്നാ ലേഹിയത് മോളെടുത്ത് കഴിച്ചാൽ അവള് തൂച്ചല്ലോട് തൂച്ചല്ല പാവത്തിന് ഇന്ന് ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങാൻ നേരം കിട്ടിയിട്ടില്ല അമ്മയ്ക്ക് നല്ല സംശയമുണ്ട് കേട്ടോ വിവേകേട്ട കഴിക്കുന്ന ലേഹിയൊക്കെ എന്നോട് ചോദിച്ചു ആകെ നാണ നീ ഒന്ന് ഫോൺ വെച്ച കൂടുതലാണെങ്കി അവളെ വല്ല ഡോക്ടറെടുത്ത് കൊണ്ടുപോക എനിക്ക് അത് ഞാൻ ഇപ്പൊ നിൽക്കുന്ന എപ്പോഴും പറയുന്നല്ലേ ഈ സ്മെല്ലിഷ്ടം എനിക്കത് അറിയാമോ ഈ സ്മെല്ലും നിന്റെ ബോഡി സ്മെല്ലും കുറിച്ച് ചേരുമ്പോ അതാണോ അതിന്റെ കോമ്പിനേഷൻ മതി നിർത്തി

നമുക്ക് കുറച്ച് സംസാരിക്കുകയും ചെയ്യാമല്ലോ ലൊക്കേഷൻ അയച്ചാ മതി ഓക്കെ സാർ ഈ ദിവ്യ ബ്യൂട്ടീഷ്യൻ ദിവ്യ മുരളീധര എത്ര മനസ്സിലാവാത്ത <laughs> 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 എത്ര പറഞ്ഞാൽ നിനക്ക് എന്താ മനസ്സിലാവാത്തേതു മുന്നോട്ട് പോവൂലിക്കാ നീ അത് വേണ്ട കൂടി പോയാ വീടി അത്രീഷ് ഇപ്പൊ തന്നെ എത്ര ടേക്കായി ഹലോ ആദ്യമായിട്ടാണോ അതെ ഇത് ഹീറോയിനാ നിങ്ങളുടെ വോയിസ് ഒന്ന് ടെസ്റ്റ് ഹരീഷേ സർ ഇത് ഞാൻ ട്രൈ ചെയ്യാം വേണ്ട വേണ്ട ടൈം വേസ്റ്റ് അതെ ഹരീഷേ വേറെ വല്ല ചെറിയ വോയിസ് ഉണ്ടെങ്കിൽ അപ്പം നോക്കാം ശരി സർ അവരോട് കേട്ടോ ഐഷു ീ എവിടെയുണ്ട് ഞാൻ മിഥൻ്റെ സ്റ്റുഡിയോണ്ട് എന്താടി ഞാൻ അതിൽ വരട്ടെ എനിക്ക് എനിക്കല്പം സംസാരിക്കാനുള്ളൂ എന്താ നിന്റെ ശബ്ദം വല്ലാതെ ആകെ അപ്സെറ്റാ പറയാം നീ ഫ്രീ ആണോ ഇവിടെ തിരക്കാം എന്നാലും നീ വാ നമുക്ക് അപ്പുറത്തെ കോഫി ഷോപ്പിൽ ഇരിക്കാം എങ്ങനെയാ എനിക്ക് അറിഞ്ഞൂടാ എല്ലാരും കേൾക്കേ മൈക്കിൽ കൂടെ അയാൾ ഇൻസൾട്ട് ചെയ്തത് പോട്ടതാ വിട്ടുകളാ ഒന്നും അങ്ങോട്ട് ഈ സമയം കൊണ്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് പോയാൽ മതിയായിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ മിസ് കൊച്ചി മിസ് കേരളക്ക് ബെസ്റ്റ് ഫോട്ടോജെനിക് ഫേസ് എല്ലാവരും കൂടെ ഇപ്പം സിനിമയിൽ ഹീറോയിനാവും എന്ന് പറഞ്ഞ് പിരികേറ്റി എത്ര ഓഡീഷനും പോയി എത്ര പ്രൊഡക്ഷൻ കമ്പനികൾ കയറി ഇറങ്ങി എത്ര നാളായി ശ്രമിക്കുന്നു നടക്കൂലെന്ന് തോന്നിയപ്പോൾ നിവൃത്തിയേടുകൊണ്ടാ ഈ ചെറിയ റോളൊന്നും പറഞ്ഞ് പോകുന്നത് അഞ്ഞൂറോ ആയിരോ എന്ത് കിട്ടിയാലും എനിക്കിപ്പോൾ അത് വലിയ എമൗണ്ടാണ് മമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കാലോ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ ആരോടും പറയാറില്ല നിന്നോടും പറഞ്ഞിട്ടില്ല ഇതുവരെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായി കപ്പം ഉണ്ടാക്കി വെച്ച കടങ്ങൾ മമ്മയുടെ ചികിത്സ ഏറ്റവും വലിയ പ്രോബ്ലം വിവേക ഏത് വിവേക് അങ്ങനെ ഒരാളുണ്ട് എന്റെ ജീവിതത്തിൽ ആള് വന്നിട്ടുണ്ട് ഇതാണ് പോളുടെ കൊച്ചിന്റെ ഹോസ്പിറ്റലാണ് സുഗറിലാണ് അഡ്മിറ്റാണ് അതാണ് മുറി തുറന്നല്ലേ സാറേ എല്ലാ സൗകര്യവും കേട്ടാ ബാത്റൂം മാത്രം അപ്പുറത്താണ് ഭയങ്കര കാറ്റാണ് കേട്ടോ പാനൊന്നും വേണ്ട ആ മോളെ ആറു മാസത്തെ അഡ്വാൻസ് പതിനായിരം രൂപ പാടാ പുള്ളി അമ്മ പിന്നെ പുള്ളി വേറെ കാര്യം ചോദിച്ചു മൂപ്പർക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോഴേ എപ്പോഴും അതെ വയറ്റിനത്ര പിടിക്കൂലെന്ന് നമ്മുടെ കിച്ചണോടൊന്നും ഉപയോഗിച്ചിട്ട് ചോദിച്ചു അല്ല ഭക്ഷണം പുള്ളി വെച്ച് ചോദിച്ചോളൂ കാലത്ത് ഒരു മണിക്കൂർ വൈകുന്നേരം ഒരു മണിക്കൂർ അത്രേ ഉള്ളൂ എങ്കിൽ വാടക തരും പറയാം തരും ഞാൻ അമ്മയോട് ചോദിക്കട്ടെ ആ സമയത്താ മമ്മയുടെ ട്രീറ്റ്മെന്റും സർജറിയും ഒക്കെ മമ്മ മിക്കപ്പോഴും ഹോസ്പിറ്റലിലാണ് ഇടയ്ക്ക് ഞാനും അയാളും വീട്ടില് ഒറ്റയ്ക്കാവും എപ്പോഴാണ് അയാളോട് ഇഷ്ടം തോന്നി തുടങ്ങിയെന്ന് എനിക്കറിയില്ല നാട്ടിൽ ഭാര്യയും കുട്ടിയും ഉണ്ടെന്നുള്ള കാര്യം അയാൾ മറച്ചൊന്നും വെച്ചില്ല ആ ഫ്രാങ്ക്നെസ് തന്നെ ആയിരിക്കും ചിലപ്പോൾ അയാളോട് ഇഷ്ടം തോന്നാനുള്ള കാരണം ക്രൈസിൻ്റെ സമയത്ത് വലിയ ആശ്വാസമായിരുന്നു അയാളുടെ സപ്പോർട്ടും കെയറും പലപ്പോഴും ഞാൻ നോക്കുന്നതിനേക്കാൾ നന്നായി അയാളും അമ്മയും നോക്കി അയാളുടെ അമ്മയെപ്പോലെ തന്നെ അതുപക്ഷേ അയാൾ ശരിക്കും എക്സ്പ്ലോയ് ചെയ്തു എന്നൊക്കെ പറഞ്ഞപ്പോ ആദ്യം അമ്മയ്ക്ക് കലിപ്പായിരുന്നു തീരുമാനമെടുക്കുമ്പോൾ പലവട്ടം ആലോചിക്കണമെന്നും അമ്മ പറഞ്ഞത് പക്ഷെ ഞാൻ കേട്ടില്ല ഒരു പ്രത്യേക ക്യാരക്ടർ ക്യാരക്ടറായ മദ്യം കഴിക്കില്ല ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കില്ല എനിക്ക് എനിക്കയാളെ തീരെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല യശു ചിലപ്പോ ഭയങ്കര സ്നേഹ അത് റിയലാണോ അഭിനയമാണോ എന്നൊന്നും എനിക്ക് അറിയാനേ പറ്റുന്നില്ല ചില സമയത്ത് എനിക്ക് അയാളെ കൊല്ലാൻ തോന്നുന്നു അതില്ലാതെ ഒരു രാത്രി പോലും അയാൾക്ക് ഉറങ്ങാൻ പറ്റില്ല ആ സമയത്ത് വേദനിപ്പിക്കുന്നതാ അയാൾക്ക് പ്ലഷർ വൈഫിന്റെ അടുത്തും അയാൾ ഇങ്ങനെ ഇങ്ങനെയാവൂ അതറിയില്ല ആയിരിക്കും നിനക്ക് അറിഞ്ഞൂടെ ഇതിൽ തരം അസുഖ പാർട്ട്നറെ വേദനിപ്പിക്കുമ്പോൾ മാത്രമേ അവർക്ക് ഈ സെക്ഷൽ പ്ലഷർ കിട്ടുള്ളൂ വെറുതെ എന്തിനാ സഹിക്കുന്നത് അയാൾ ഒഴിവാക്കിക്കൂടെ നിനക്ക് ഞാൻ ആലോചിക്കാറുണ്ട് മമ്മയോട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അതും കൂടെ താങ്ങാൻ പറ്റില്ല പാവത്തിന് ഞാൻ മോളുടെ പ്രോഗ്രാംസ് അടക്കൊക്കെ കാണാറുണ്ട് ഇവിടെ കാണിച്ചു തരും ആണോ മമ്മക്ക് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ കുറേ പാട്ട് കേൾക്കും പിന്നെ യൂട്യൂബും ഒ ടി ടി മൂവീസൊക്കെ ഓ ഞാൻ ഈ സ്റ്റാൻഡിൽ ഫോൺ വെച്ച് കൊടുക്കും ശരി എന്നാ ഞാൻ നിറങ്ങട്ടെ മമ്മ കുറച്ച് തിരക്കുണ്ട് ഓക്കെ ും പുള്ള ഓഫീസിൽ നിന്ന് ഇറങ്ങിയ കുറേ ഉത്തേജക മരുന്നുകൾ വാങ്ങി വരും നീ എനിക്ക് കുറച്ച് ക്യാഷ് വരുമോ ഒരു ഫൈവ് തൗസൻഡ് നാളെ അമ്മയുടെ മരുന്ന് വാങ്ങിക്കണം നല്ല വിലയാ ഡബിങ് നടന്നെങ്കിൽ ഉണ്ടായിരുന്നെ എല്ലാത്തിനും അയാളോട് ചോദിക്കാൻ ഒരു മടി ഏഹ് തന്നെ ഗൂഗിൾ പേ ചെയ്യാം ഓക്കെ